അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ച നമ്മളെ സെൻറ്ററിൽ വന്നിട്ടുള്ള ഒരു സഹോദരനുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഓർഫൻ കെയർ ക്ലാ കുട്ടികൾക്കുള്ള ക്ലാസ് കഴിഞ്ഞ് ചില കുട്ടികളായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ മുസ്തഫ മാഷ് താഴേക്ക് വരാൻ പറഞ്ഞു. താഴെ നമ്മളെ സക്കാത്ത് സെല്ലിൻ്റെ ആ ഓഫീസിൻ്റെ മുമ്പിൽ ഒരുപാട് രോഗികൾക്ക് നമ്മൾ പെൻഷൻ കൊടുക്കലുണ്ട്. അതിൽ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളും ക്യാൻസറുള്ള രോഗികളും അങ്ങനെ കൃത്യമായ വരുമാന മാർഗമൊന്നുമില്ലാത്ത മാരക രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള സഹോദരി സഹോദരന്മാരുടെ കുടുംബങ്ങൾക്കാണ് നമ്മൾ പെൻഷൻ കൊടുക്കലുള്ളത്. അതിലൊരുപാട് ഒരു നൂറോളം ഭിന്നശേഷി സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും പെൻഷൻ കൊടുക്കാറുണ്ട്. അതിൽ പെട്ടിട്ടുള്ള ഒരു സഹോദരനെ ആയിട്ട് സംസാരിക്കാനാണ് ഇനി മാഷ് വിളിച്ചത്. ഒരു വീൽ ചെയറിൽ ഒരു സഹോദരനെ മാഷ് കൊണ്ടുവന്നു. അപ്പം അദ്ദേഹത്തെ പരിചയപ്പെട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഗൾഫിലായിരുന്നു ജോലി. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരു പനി ബാധിക്കുകയും അതിനെ തുടർന്ന് കാലിൻ്റെ സ്വാധീനം കുറേശ്ശെയായിട്ട് നഷ്ടപ്പെടുകയും ഇപ്പോൾ അരക്ക് താഴെ സ്വാധീനമില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് വയസ്സായി. അദ്ദേഹത്തിൻ്റെ പ്രയാസം എന്നുള്ളത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളാണ്. ഒന്ന്, നിസ് ചില സമയത്തൊക്കെ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല. അതുപോലെ അതുപോലെ ഖുർആനുമായി ബന്ധപ്പെട്ടൊക്കെ ചില കാര്യങ്ങൾ. ജീവിതത്തിൽ എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ വളരെ സന്തോഷമാണ് എൻ്റെ ഈ ഒരു ജീവിതത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കാണ് എന്നെ കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത്. ഒരു സന് വളരെ സന്തോഷമാണ്, ഒരു പ്രയാസമില്ല എന്ന് അദ്ദേഹം പറയുന്ന ആ ഒരു അവസ്ഥ. അദ്ദേഹം പിന്നെ സൂചിപ്പിച്ചത്, എനിക്ക് ഞാൻ പല സമയത്തും ആലോചിക്കാറുള്ളത് എൻ്റെ അരക്ക് താഴെ ചലനശേഷി ഇല്ലെങ്കിലും എൻ്റെ രണ്ട് കൈക്കും അള്ളാഹു സ്വാധീന ശക്തി നൽകിയിട്ടുണ്ടല്ലോ. എത്രയോ ആൾക്കാർ കൈ ചലിപ്പിക്കാൻ കഴിയാതെ, ഒരു അദ്ദേഹം പറഞ്ഞതാണിത്, ഒരു മുഖത്തൊരു ഈച്ച വന്നാൽ അതിന് അതിനൊന്ന് ആട്ടാൻ പോലും കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പം നമ്മളെ ഇതൊന്നും ഒരു പ്രയാസമില്ല. എനിക്കിപ്പോൾ ഏത് ഞാൻ ഏത് യാത്രയിലാണെന്നുണ്ടെങ്കിലും നിസ്കാര സമയമായാൽ എൻ്റെ വണ്ടിയിൽ മുസല്ല ഉണ്ടാവും, ഞാൻ നിസ്കരിക്കും, കൃത്യമായിട്ട് നിസ്കരിക്കും, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിന് മൂത്രം നോർമലായിട്ട് സാധാരണ എല്ലാവരും ഒഴിവാക്കുന്നത് പോലെ കഴിയൂല. അതിന് ട്യൂബിട്ട് അങ്ങനെ പ്രത്യേക രീതിയിൽ അദ്ദേഹത്തിന് മൂത്രം ഒഴിവാക്കാൻ കഴിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വയറ്റുനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വയറ്റുനിന്ന് പോവുക.
വരുമാനമാർഗം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഭാര്യ രണ്ട് വീടുകളിൽ ജോലിക്ക് പോയിട്ടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അതും പിന്നെ ഇവിടെ നിന്ന് നമ്മളെ സെൻറ്ററിൽ നിന്ന് കൊടുക്കുന്ന ഒരു പെൻഷൻ മാത്രമാണ്. ഈ സമയത്തും അദ്ദേഹം വളരെ സന്തോഷത്തിലാണ് ഞാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ അൽഹംദുലില്ലാ എന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കിൽ വളരെ സന്തോഷം തോന്നി കുറച്ച് സമയം. അപ്പോൾ നമ്മളൊക്കെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴും പലപ്പോഴും നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ആ ഒരു തിരിച്ചറിവ് നഷ്ടപ്പെടുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ മനസ്സും സംഘർഷഭരിതമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്നത് എന്നാണ്. ഭൗതികമായിട്ട് ഒരുപാട് വിഭവങ്ങളിൽ ഉണ്ടാകുന്നതിലപ്പുറമായിട്ട് മനസ്സ് സമ്പന്നമായി തീരുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുന്നുണ്ട്. ലൈസൽ ഇന അൻ കസ്റത്തുൽ അർദ് വലാകിന്നൽ ഇന ഇനൻ നഫ്സ്. ധന്യത, സമ്പന്നത എന്ന് പറയുന്നത് കുറേ വിഭവങ്ങളുടെ ആധിക്യമല്ല, മറിച്ച് മനസ്സിൻ്റെ ഐശ്വര്യമാണ് സമ്പന്നത എന്നാണ്. അപ്പോൾ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ, നമസ്കാരം നമ്മുടെ ജീവിതത്തിലൊക്കെ വളരെയധികം സമാധാനം നൽകുന്നു എന്നുള്ളതാണ്. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ നിർവഹിച്ചാൽ സമാധാനപരമായിട്ടുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും. പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രവാചകന് മാനസികമായിട്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ നബി നിസ്കരിക്കാറാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. നിസ്കാരമാണ്, മറ്റൊന്ന് ഖുർആനാണ്. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക. ഖുർആനിൽ അള്ളാഹു പറയുന്നതാണ്, എൻ്റെ ഈ ദിക്റിനെ തൊട്ട് ആര് അകന്നു നിൽക്കുന്നുവോ അവനൊരു കുടുസായിട്ടുള്ള ജീവിതമാണ് നാം ഏർപ്പെടുത്തി കൊടുക്കുക എന്നാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ആ സഹോദരനും സൂചിപ്പിച്ചത്. അതിലുള്ള രണ്ട് കാര്യങ്ങളിലുള്ള ആ ഒരു ശ്രദ്ധ, മൂന്ന് കാര്യമാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, ഒന്ന്, അദ്ദേഹം ആ ഒരു അവസ്ഥയിലും വളരെ സന്തോഷത്തിലാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തെക്കാൾ പ്രയാസമുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, അപ്പോൾ എനിക്ക് അള്ളാഹു ഒരുപാട് നിയമത്ത് നൽകിയിട്ടുണ്ടല്ലോ എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഒരു മാനസികമായിട്ട് സമാധാനം നൽകുന്നത്. അപ്പോൾ നമ്മൾക്കും നമ്മൾക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും അതിൽ അൽഹംദുലില്ലാ എന്നുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ സൃഷ്ടിക്കുകയും ചെയ്താൽ, രണ്ടാമതായിട്ട് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഓടി വരിക എന്നുള്ളതാണ്. അതാണ് നിസ്കാരത്തിലൂടെ. ഒന്നുമല്ലെങ്കിൽ ഒളുവെടുത്ത് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമാധാനം. പിന്നെ അടുത്തതായിട്ട് ഖുറാനുമായിട്ടുള്ള നമ്മളെ ബന്ധം. ഖുറാനിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഖുറാനിലൂടെ അള്ളാഹു നമ്മളോട് നമ്മളിങ്ങനെ ആശ്വസിപ്പിക്കുന്നതായിട്ട് നമുക്ക് ഫീലാവാൻ തുടങ്ങും എന്നുള്ളതാണ്. സന്തോഷം ഉണ്ടാകുന്ന സമയത്തൊക്കെ നാല് ഹോർമോണുകൾ നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതിലൊന്ന് എൻഡോർഫിനാണ്. നമ്മൾ ഫിസിക്കലി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോൾ ഈ എൻഡോർഫിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. രണ്ടാമതായിട്ടുള്ളത് ഡൊപ്പാമിനാണ്, ഹാപ്പി ഹോർമോൺ ആയിട്ടുള്ളത്. ഈ ഡൊപ്പാമിന് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഓരോ ദിവസവും ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ, ഗോളുകൾ നമ്മൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു അഞ്ച് പേജ് ഖുർആൻ ഇന്ന് ഞാൻ ഓതുമെന്ന് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യാണ്. ആ അഞ്ച് പേജ് ഓതി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഒരു ചെറിയ ഒരു ഗോൾ നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ, ഒരു ചെറിയ ഒരു ഗോൾ നമ്മൾ അത് പൂർത്തീകരിക്കുമ്പോൾ ഈ ഡൊപ്പാമീൻ കൂടുതൽ സെക്രീറ്റ് ചെയ്യും. അതുപോലെ നല്ല ഇപ്പം ഈ അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കേക്ക് ഉണ്ടാക്കണം നമ്മൾ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്. അത് നമ്മളൊരു ആ ഒരു സമയത്തുള്ളൊരു ഗോളാണ്. ഇത് ഉണ്ടാക്കി കഴിയുമ്പം ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ മനസ്സിൽ. ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ സ്മോൾ ചെറിയ ഗോളുകൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അത് നമ്മൾ അച്ചീവ് ചെയ്യുമ്പോഴാണ് ഈ ഡൊപ്പാമിൻ എന്നുള്ള ഈ ഹോർമോണുകൾ കൂടുതൽ പിന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. മൂന്നാമതായിട്ടുള്ള ഒരു ഹോർമോണാണ് സെറിട്ടോണിൻ. ഈ സെറിട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് മറ്റുള്ള ആളുകളുമായിട്ട് നമ്മൾ കാരുണ്യത്തോടു കൂടി ഇടപഴകുമ്പോൾ, ഒരു പ്രയാസപ്പെടുന്ന ആളുകളെ, പ്രത്യേകിച്ചും ഈ പ്രയാസപ്പെടുന്ന സോഷ്യലായിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ നമ്മൾ ഏർപ്പെട്ട് നമ്മുടെ ഒരു പ്രവർത്തനം മൂലം മറ്റൊരാൾക്ക് ഒരു ആശ്വാസം ലഭിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ ഈ സെറിട്ടോണിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് നമുക്കൊക്കെ ഫീലാവുന്ന ഒരു സംഗതിയാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ ഒരു ഫീൽഡിൽ പോവാണ്, ഒരു അഞ്ച് വീട്ടിലേക്ക് പോവാണ്. ഈ പോകുന്ന സമയത്ത് ഒരു കിറ്റും തോളിൽ വെച്ചിട്ട് നമ്മൾ ആ വീട്ടിലേക്ക്, ആ ഒരു പ്രയാസപ്പെടുന്ന വീട്ടിലേക്ക് ആ ഒരു കിറ്റ് കൊണ്ടുപോയി വെച്ച് കൊടുക്കുമ്പം നമുക്കുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു സംതൃപ്തിയുണ്ട്. ഈ സമയത്തൊക്കെ ഈ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഈ ഒരു സെറിട്ടോണിനാണ്. നമ്മൾ ഈ ഉൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഇവിടെ ഓർഫൻ കെയറിലുള്ള പിന്നെ മുന്നിലെ ഇങ്ങനെ കുട്ടികൾ ഇരിക്കണ്ടേനി. ഇവിടെ ഫസ്റ്റ് തന്നെ ഇരിക്കുന്ന കുട്ടിയെ ഒന്ന് പരിചയപ്പെട്ട് എന്താണ് വർത്താനം എന്നൊക്കെ പേരൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് തന്നെ എൻ്റെ അനിയനുണ്ട്. അനിയന് ഈ മൂത്ത കുട്ടി ആറാം ക്ലാസ്സിലും രണ്ടാമത്തെ കുട്ടി നാലാം നാലാം ക്ലാസ്സിലാണ്. രണ്ടാം അനിയന് ഉപ്പയെ തീരെ കണ്ടിട്ടില്ല. ഞാൻ എന്താണ് എൻ്റെ ബിസ് ബിസ്മിനെ കുറിച്ച് എന്താണ് എൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു അവനോട്. അപ്പോൾ അവൻ പറഞ്ഞ് ആ കുട്ടി അവർ പറഞ്ഞ ആ ഒരു വാക്കുകൾ അത് എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ള എനിക്കറിയില്ല. ബിസ്മി ഉണ്ടായോണ്ടാണ് ഇങ്ങനെ ജീവിച്ചു പോണതെന്ന് പറഞ്ഞു. അത് ആ കുട്ടി പറഞ്ഞതൊരു എടറിയതും എന്നാലും ഒരു ആശ്വാസം കലർന്ന എന്തൊക്കെയോ ഒരു കിട്ടിയമാതിരി എന്നുള്ളൊരിതുണ്ടല്ലോ. നമുക്കൊരു ആ കുട്ടീൻ്റെ ആ വാ അത് എങ്ങനെയാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞു തരാമെന്നുള്ള എനിക്കറിയില്ല. ബിസ്മി ഉണ്ടായതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോണത് എന്നുള്ളത്. അപ്പം അത്രക്കും ആ കുട്ടി അത് പറയുമ്പോൾ ആ ഒരു കുട്ടിയുടെ മനസ്സിൽ നമ്മളെ ഈ ഒരു കേന്ദ്രവും അതൊക്കെ കിട്ടുന്ന ഇവിടുന്ന് കിട്ടുന്ന ഈ സ്കോളർഷിപ്പ് ആ കുടുംബത്തിന് നാലായിരം രൂപ നമ്മൾ മാസത്തിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു കുടുംബത്തിന് ഒരു ആശ്വാസം പകർന്നു കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രവർത്തനം ഉണ്ടാവും. ആ ഒരു പൈസ തരുന്ന ഒരാളുണ്ടാവും, ആ പൈസ തരുന്ന ആളെ ബിസ്മിയിലേക്ക് കണക്ട് ചെയ്ത വേറൊരു വ്യക്തി ഉണ്ടാവും. ഈ കുടുംബത്തിന് ഇങ്ങനെയുള്ള ആയിരത്തിലധികം കുടുംബങ്ങൾക്ക് നമ്മളെ സെൻറ്ററിലേക്ക് വരുമ്പം ഇവർക്കൊക്കെ ഇങ്ങനെ രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം രൂപയായിട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് കൊടുക്കാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പം അതിന് ഈ ഒരു കൂട്ടായ്മയെ നിലനിർത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ടാവും. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഈ റിസൾട്ട്, ഇത് ഒരു കുട്ടി അപ്പം പറഞ്ഞതാണ്. ഇതുപോലെ ഒരുപാട് കുട്ടികൾ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ ഇറച്ചി കൂട്ടലെന്ന് പറയുന്നത് ഇവിടുന്ന് ബിസ്മിന്ന് ഇറച്ചി കിട്ടുമ്പോഴാണ് എന്ന്. അങ്ങനെയുള്ള ആയിരക്കണക്കിന് കുട്ടികളുടെ മനസ്സിൽ അവർക്കൊരു സമ സമാധാനം നൽകുന്ന പ്രവർത്തനം. ഒരു രോഗി ഒരു തെറാപ്പിയിലേക്ക് ഒരു രോഗി രണ്ട് കൈയും തളർന്ന ഒരവസ്ഥയിൽ വരികയാണ്. ഒരു രണ്ടോ മൂന്നോ മാസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൈ ചലിപ്പിക്കാൻ കഴിയുന്നു, സ്വന്തമായിട്ട് വെള്ളം കുടിക്കാൻ കഴിയുന്നു, പ്രാഥമിക ആവശ്യങ്ങളൊക്കെ മറ്റൊരാളുടെ സഹായമില്ലാതെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നു. ഇപ്പം ഇവിടെ രണ്ടാഴ്ച മുമ്പ് നമ്മളാ പിന്നെ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുട്ടിയുടെ ആ ഒരു റിസൾട്ട് നമ്മളൊക്കെ അറിഞ്ഞതാണ്. ഇങ്ങോട്ട് സെൻറ്ററിലേക്ക് വരുമ്പം ശരീരം പൂർണ്ണമായിട്ട് തളർന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ കുട്ടി ട്രീറ്റ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇവിടെയുള്ള കുറച്ചു കാലത്തെ ട്രീറ്റ്മെൻറ്റോട് കൂടിയിട്ട് സ്വന്തമായിട്ട് നടക്കാനും നീന്താനും കഴിയുന്നത് വരെയുള്ള അന്ന് ആലോചിച്ച് നോക്കി, ആ കുട്ടിയെ ആ വരുന്ന സമയത്ത് കണ്ട ആളുകളുണ്ടാവും. അതിനെ ട്രീ പിന്നെ ആ കുട്ടിയെ പരിചരിച്ച് ചികിത്സിച്ച അവിടെയുള്ള നമ്മുടെ തെറാപ്പിസ്റ്റുമാരും അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുള്ള നമ്മളെ പ്രവർത്തകരായിട്ടുള്ള സഹോദരി സഹോദരന്മാരുണ്ടാവും. അത് നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്നാൽ നമ്മളെ മനസ്സിൽ അത് ആലോചിക്കുമ്പോൾ തന്നെ ഒരു കുട്ടിക്ക് ഒരു ആശ്വാസം, ആ കുട്ടി ഇപ്പം നടക്കുന്നുണ്ടല്ലോ, ആ കുട്ടി സംസാരിക്കുന്നുണ്ടല്ലോ, അത് നമ്മളെ മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ നമ്മളെ മനസ്സൊരു ഫീലാവാണ്, ഒരു ഒരു നമ്മുടെ മനസ്സിന് തന്നെ ഒരു ആശ്വാസം ഫീലാവാണ്. അത് ആ കുട്ടിയെയും ആ കുട്ടിയുടെ മാതാപിതാക്കളെയും സംബന്ധിച്ചിടത്തോളം എത്ര ആശ്വാസവും സന്തോഷവുമാണ് ഉണ്ടാവുക. അപ്പം ഇത് ഇങ്ങനെയുള്ള നമ്മൾ സോഷ്യലായിട്ട് ഉള്ള അല്ലെങ്കിൽ നമ്മൾ അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും, അതാണ് കഴിഞ്ഞ ആഴ്ച ഇവിടെ സൂചിപ്പിച്ചത്, മൻ ആമില സ്വാലിഹം മിൻ സക്കരിം ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. ഏതൊരാണാകട്ടെ പെണ്ണാകട്ടെ മൂമിനായിക്കൊണ്ട് സൽക്കർമ്മം ചെയ്താൽ അവനൊരു ഹയാത്തൻ ത്വയ്യിബ, ഏറ്റവും നല്ല ഒരു ജീവിതം അവന് കൊടുക്കുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് സന്തോഷത്തിൻ്റെ ഈ ഒരു സെറിട്ടോണിൻ എന്നുള്ള ഈ ഒരു ഹോർമോണുകൾ നമ്മളെ ഈ ഒരു പ്രവർത്തനം, നമ്മളിവിടെ നടത്തുന്ന ഈ ഒരു പ്രവർത്തനത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ വില നമുക്ക് മനസ്സിലാവുക. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ വരുമ്പം കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും. നമ്മളേതെങ്കിലും രോഗമായിട്ട് കിടക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊന്നും പോകാൻ കഴിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ സാഹചര്യമൊക്കെ പ്രതികൂലമായിട്ട് വരുന്ന സമയത്തൊക്കെ അപ്പോഴാണ് ഇതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാകുക. ആ സമയത്തും നമ്മൾ ഇവിടെ വന്നിരുന്ന സമയത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ മെമ്മറിയിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ മനസ്സ് വീണ്ടും സന്തോഷത്തിൻ്റെ ഒരു ആശ്വാസത്തിൻ്റെ ഒരു നിമിഷങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് നയിക്കാൻ പിന്നെ മാറാൻ കഴിയും. വേറെ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ എന്നുള്ളത്. ഈ ഓക്സിറ്റോസിന് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ആളുകളുമായിട്ട് നമ്മൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ, അവരെ ഹഗ് ചെയ്യുമ്പോൾ, ഒരാളെ തലോടുമ്പോൾ, ഈ സമയത്താണ് ഈ ഓക്സിറ്റോസിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്ക് ഒരാൾ ഹൃദയകാഠിന്യത്തെക്കുറിച്ച്, കസുവത്തുൽ കൽബിനെക്കുറിച്ച് പരാതിയായിട്ട് റസൂലിനെ സമീപിച്ചു.
അപ്പം മനസ്സൊരു, നമുക്കറിയാലോ, മനസ്സൊരു മരവിച്ചിരിക്കുന്ന ഒരവസ്ഥ പലപ്പോഴും ചില ഒക്കെ നമുക്കുണ്ടാവാറുണ്ട്. അപ്പം ഇതിന് പരിഹാരമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ട് തന്നിട്ടുള്ളത് നീ ഒരു അനാഥയെ പോയിട്ട് തലോടാനാണ്. അപ്പം നമ്മുടെ മനസ്സിലുള്ള ഒരു പ്രോബ്ലത്തിന് ഒരു യത്തീമിൻ്റെ തല തലോടാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇവിടെ നടക്കുന്നത് ആ ഒരു കുട്ടിയെ തലോടുമ്പം, ആ ഒരു തലോടൽ എന്ന് പറഞ്ഞാൽ ഒരു നൈമിഷികമായിട്ട് എപ്പോഴും കാണുമ്പം തലോടുന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല അത്. ആ ഒരു തലോടലിൽ ഇപ്പോൾ കുട്ടികളായിട്ട് നമ്മൾ ഇവിടെ വരുന്ന തന്നെ നൂറുകണക്കിന് കുട്ടികളുണ്ട്. ഒരു കുട്ടിയായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ച് ആ കുട്ടിയുമായിട്ടൊരു ബന്ധം നമ്മൾ സ്ഥാപിക്കുമ്പോൾ അത് നമ്മുടെ ആ കുടുംബത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ ആ ബന്ധം കൂടുതൽ സുദൃഢ, ഓക്സിറ്റോസിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമ്മൾ ആളുകളുമായിട്ട് അവരെ സ്പ പിന്നെ ടച്ച് ചെയ്യുമ്പോഴാണ്. അതിൻ്റെ ഏറ്റവും നല്ലൊരു രൂപമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ജീവിതം നമ്മൾ മരവിച്ച ഒരു അവസ്ഥയിൽ നിന്ന് മനസ്സ് സന്തോഷമായിട്ട് മാറുന്നതിനുള്ള ചില കാര്യങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സഹോദരനുമായിട്ട് കഴിഞ്ഞ ആഴ്ച സംസാരിച്ചപ്പം അങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ ഈ സക്കാത്ത് സെല്ലിൻ്റെ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ അതൊന്നും നമ്മൾ പറഞ്ഞാൽ തീരാത്തത്ര ആളുകൾക്ക് അതൊക്കെ ആശ്വാസം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇതുപോലുള്ള സഹോദരങ്ങൾക്കൊക്കെ ജീവിക്കുന്ന കാലം അത്രയും സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തന മേഖലയിലാണ് നമ്മളിപ്പം ഏർപ്പെട്ടിട്ടുള്ളത്. ആ ഒരു രീതിയിൽ തന്നെ ഇതിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നമ്മൾക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. സന്തോഷകരമായിട്ട് ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.